നമസ്കാരം. നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ചില ശുഭകാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ, ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഇഷ്ടദേവതയുടെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ദേവതയുടെ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മനസ്സാകെ അസ്വസ്ഥമായ ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതെല്ലാം തടസ്സപ്പെടുന്നതായ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നടക്കും എന്ന പ്രതീക്ഷ തന്നതിന് ശേഷം അത് ലഭിക്കാത്തതായ അവസ്ഥ പോലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാകുന്നു. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. വ്യക്തതയില്ലാതെ വളരെയധികം കഷ്ടപ്പെടുന്നതായ വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളത്. കണ്ണ് കെട്ടിയതായ അവസ്ഥ, ഏത് വഴിയിലൂടെ അല്ലെങ്കിൽ ഏത് വഴിയാണ് ശരി എന്ന് തീരുമാനിക്കാൻ പോലും നിങ്ങൾക്ക് സാധിക്കാത്തതായ ഒരു അവസ്ഥയാണ് ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെ കണ്ണ് കെട്ടിപ്പോയിരിക്കുന്നതായ ഒരു അവസ്ഥ പോലും നിങ്ങൾക്കുണ്ട് എങ്കിലും ഈശ്വരാനുഗ്രഹത്താൽ ഏത് കാര്യമാണ് ശരിയായത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്ന അവസരമാണ് വന്നു ചേരുക. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യമാണോ നടക്കേണ്ടത് അല്ലെങ്കിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, ആ കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതായ പലവിധ അവസരങ്ങളും ഓപ്പർച്യൂണിറ്റീസ്, അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത് കാണാതിരിക്കരുത് എന്നും ഈ സന്ദേശമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് മുന്നിൽ കുറെ അവസരങ്ങൾ വന്ന് ചേരുന്നതായ സമയം തന്നെയാണ് ഇത്. ഇതിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾക്ക് മുന്നിൽ അവസരങ്ങൾ വന്നു ചേരുമ്പോൾ തീർച്ചയായും അത് കൃത്യമായി തന്നെ വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇമോഷണലി ഒരുപാട് വിഷമിക്കുന്ന ഒരു സമയത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ നേരിടുന്നതായ പ്രശ്നം ആരെ വിശ്വസിക്കണം എന്നും എന്ത് വിശ്വസിക്കണം എന്നും അറിയാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്.
നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായ അവസരങ്ങൾ കൃത്യമായി തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഗുണാനുഭവങ്ങൾ നിറയ്ക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. സ്വന്തമായി കാര്യങ്ങൾ പ്രവർത്തിക്കണം എന്ന വാശി നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുത്ത് അത് നിങ്ങൾ ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉത്തരവാദിത്തം നൽകുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നും കാണുന്നു. സന്തോഷം നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്നതാണ്. നിങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സന്തോഷം തരുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാം. പ്രാക്ടിക്കലായി നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങളിൽ തുടങ്ങുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. പ്രതിസന്ധികൾ അത് എത്ര വലുതാണ് എങ്കിലും നിങ്ങൾക്ക് അത് അനായാസം തരണം ചെയ്യാൻ സാധിക്കും എന്നും നിങ്ങൾക്ക് അവയെല്ലാം ഒട്ടും ഭയം തോന്നാതെ തന്നെ ധൈര്യമായി നിങ്ങൾക്ക് നേരിടുവാൻ സാധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നു. നിങ്ങൾ പറയുന്നതായ കാര്യങ്ങൾ മറ്റുള്ളവർ സ്വീകരിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അവരത് നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് ലൈഫിൽ അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ ലൈഫിലും കൺട്രോൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ മുൻപ് ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവത്തിൽ വരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഭാഗ്യം, സഹായം ലഭിക്കുന്നതായ സാഹചര്യമുണ്ട്. ഇനി എങ്ങനെ ചെയ്യും അല്ലെങ്കിൽ മുന്നോട്ട് പോകും എന്ന ചോദ്യത്തിന് ദൈവമായി തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയായി തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് ചിലരെ എത്തിക്കാവുന്നതാണ് എന്ന് കാണുന്നു. അനായാസമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സാഹചര്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങളെ എതിർക്കുന്നവർ പോലും നിങ്ങളെ അനുസരിക്കുന്നതായ സാഹചര്യങ്ങൾ വന്ന് ചേർന്നു എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ശക്തിയായി തന്നെ മാറുന്നതായ സാഹചര്യമാണ്, സമയമാണ് മുന്നിലുള്ളത്. മറ്റുള്ളവർ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്.
നിങ്ങൾ ഈശ്വരന് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങളുടെ മുൻജന്മ ഫലത്താലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലെ നന്മകളാലോ നിങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നതായ സാഹചര്യങ്ങളുണ്ട് എന്ന് കാണുന്നു. ഇത് തിരിച്ചറിയുവാൻ സാധിക്കുന്ന ഒരു സന്ദർഭം നിങ്ങൾക്ക് ഉടനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം കരുത്തരാണ് എന്ന് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വന്നു ചേരും. സംസാരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യവും നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്, അഥവാ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കാത്തതായ തിരിച്ചടികൾ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരുക. അതിനാൽ പ്രത്യേകമായ ശ്രദ്ധ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. വിദേശ യാത്ര, വിദേശ പഠനം, വിദേശ ജോലി അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നടക്കുക, ഒരുപാട് നാളായി ആഗ്രഹിച്ചതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുക, ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുക, മറ്റുള്ളവർ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന പറഞ്ഞ കാര്യം നിങ്ങൾക്ക് സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങൾക്ക് സ്വയം ബഹുമാനിക്കുവാനും സ്വന്തം കഴിവുകളെ നിങ്ങൾക്ക് വളരെയധികം വളർത്തുവാനും എല്ലാം സമയം ലഭിക്കുന്ന സാഹചര്യങ്ങൾ അനുകൂലമാകുന്ന ഒരു അവസരത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നത് എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ, പുതിയ ബിസിനസ്, പുതിയ ജോലി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതുമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ആ കാര്യം ജീവിതത്തിൽ നടക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ജീവിതത്തിൽ മുൻപ് സംഭവിച്ചതായ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ഇന്നും ദുഃഖിക്കുന്നതായ സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഇത് നിങ്ങൾ തീർച്ചയായും വിട്ടുകളയുക. അല്ലാത്ത പക്ഷം നിങ്ങളെ ഇതെല്ലാം പിന്നോട്ട് വലിക്കുന്നതായ സാഹചര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചടിയായി സംഭവിക്കും എന്നുള്ളതാണ്. അതിനാൽ ഇത്തരം കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. ജീവിതത്തിലെ നിങ്ങളുടെ ലക്ഷ്യം അഥവാ ജീവിത ലക്ഷ്യം തന്നെ എന്താണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്ന സമയമാണ് വന്നു ചേരുക. എങ്ങനെ അവിടെ എത്തും എന്ന സമയം അഥവാ ഏത് സമയത്താണ് ഇത്തരം കുറെ കാര്യങ്ങൾ പഠിക്കുവാനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. എപ്പോഴാണ് ഈ കാര്യങ്ങൾ കൃത്യമായ വന്നു ചേരുക, കൃത്യമായ സമയം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ആത്മീയപരമായ ഉയർച്ച ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ പ്രാപ്തി ഉറപ്പ് വരുത്തുകയും ചെയ്യും. ഇത്തരത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്നുള്ളതാണ്. ഈ സമയം നിങ്ങളിലേക്ക് പകർന്ന് ലഭിച്ചിട്ടുള്ളതായ ആ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി എത്തിച്ചിരിക്കുന്ന ആ പോസിറ്റീവായ ഊർജത്തെ നിങ്ങൾ തീർച്ചയായും സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോവുക. ഈ സമയം നെഗറ്റീവായ ഊർജത്തിന്റെ പ്രഭാവം നിങ്ങൾ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ച് തന്നെ നിങ്ങൾ ഈ സമയം മുന്നോട്ട് പോവുക.